Hi guys, welcome back to Mummy and Me Kitchen Diaries. അപ്പം നമ്മളിന്ന് ചൂരമീൻ ഉണ്ടാക്കിയായിരുന്നു. വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ചൂരമീൻ ഉണ്ടാക്കി ഉണ്ടാക്കി ഇരുന്നപ്പം അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയതൊരു കപ്പ വേവിച്ചതായാൽ അടിപൊളിയാവുമെന്ന് തോന്നി. അതിന് ഞങ്ങളിപ്പോൾ പെട്ടെന്ന് ഇവിടെ കപ്പ വെക്കാൻ പോവാണ്. അപ്പോൾ ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന ഫ്രോസൺ കപ്പയാണിത്. ഫ്രോസൺ കപ്പയുടെ ഒരു പാക്കറ്റാക്കി നമ്മളിപ്പോൾ ഇതുപോലൊരു സിപ്പ് ലോക്ക് പൗച്ചിലാക്കി വെച്ചിട്ടുള്ളതാണ്. ഇത് നമ്മുടെ വീട്ടിലെ കപ്പ വൃത്തിയാക്കി അരിഞ്ഞ് ഇവിടെ കൊണ്ടുവന്നാണ് ബെറിനിൽ. അപ്പോൾ ഇത് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു അമ്മ. ഇതിപ്പം ഞാൻ എടുത്ത് വെള്ളത്തിലിട്ട് കുറച്ച് നേരം. ഇതിപ്പം ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിലും അത് കുക്ക് അന്ന് അമ്മ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കപ്പയും മീൻകറിയും നാട്ടിലുള്ളപ്പം. അപ്പോൾ അത് നമ്മളിപ്പം റീസെൻ്റ്ലി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കാണൂ. അതിലാണെങ്കിൽ അമ്മ ഉരുളിയിലാണ് കപ്പ ഉണ്ടാക്കുന്നത്. ഇതിപ്പം ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത് കുക്കറിലാണ്. ഓക്കെ, അപ്പോൾ കുക്കറിൽ എങ്ങനെ പെട്ടെന്ന് കപ്പ വേവിച്ച് നല്ല അടിപൊളിയായിട്ട് മീൻകറി കൂട്ടി കഴിക്കുന്ന രീതിയിൽ എങ്ങനെ ആക്കാമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ആദ്യം ഞാനിത് ഒന്നും കൂടി ഒന്ന് വാഷ് ചെയ്തെടുക്കാൻ പോവാണ്. ഓക്കെ, അപ്പം കപ്പ ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ കുക്കറിനകത്തിലേക്ക് ഞാൻ ഇട്ടു. ഇത് ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളൂ. നമ്മൾ പുഴുങ്ങാനൊക്കെ എടുക്കുന്ന വിധം തീരെ ചെറുതാക്കിയിട്ടില്ല. എങ്ങനെ നമുക്ക് എടുക്കാം, കുഴപ്പമില്ല. അപ്പം ഇത് പെട്ടെന്ന് വേവുന്ന കപ്പയാണ്. അപ്പം ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാൻ പോവാണ്. ഇപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി മതി, ഒരു കാൽ ടീസ്പൂൺ എന്ന് പറയാം, അത്ര മതിയാവും. അതിനോടൊപ്പം തന്നെ കപ്പയ്ക്ക് വേണ്ടത്ര ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം കപ്പ വേവാനുള്ള വെള്ളം, കുറച്ചധികം വെള്ളം വെക്കാം നമുക്ക്, അത് പിന്നെ വാർത്ത് കളയാനുള്ളതാണ് വെള്ളം. അപ്പോൾ ഇത്രയും വെച്ചിട്ടുണ്ട് ഞാൻ വെള്ളം, ഇത് മതിയാവും. ഇത് കുക്കർ നമുക്ക് ക്ലോസ് ചെയ്തിട്ട് ഒരു രണ്ട് വിസിലെടുക്കാം നമുക്ക്. അപ്പോൾ ഇത് ഞാനിപ്പോൾ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വേവുന്ന കപ്പയാണ്, എനിക്ക് രണ്ട് വിസിൽ മതിയാവുമെന്ന് തോന്നുന്നു. അധികം വേവുള്ള കപ്പയൊക്കെ ആണെങ്കിൽ ഒരു മൂന്നോ നാലോ വിസിലെടുക്കേണ്ടി വരും.
ഇത് കപ്പയ്ക്കായിട്ട് ഞാൻ ചതച്ച് വെച്ചിരുന്ന അരപ്പാണ്. ഇതിൽ നാളികേരവും പച്ചമുളകും പിന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും ഇത്രയും ചേർത്തിട്ടുള്ളൂ. അതിൻ്റെ കൂടെ കുറച്ച് ജീരകവും കൂടി ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് ചതച്ചെടുക്കാൻ പോവാണ് ഒന്നും കൂടി.
അപ്പോൾ കപ്പ ഇതാ ഞാനാണെങ്കിൽ വെള്ളമെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഒന്ന് വാർത്ത് കളഞ്ഞ് ഒരു ചെറിയ വെള്ളം നനവ് ബാക്കിയുണ്ട്, അത് കുഴപ്പമില്ല. അതിപ്പം നമ്മൾ അരപ്പ് ചേർക്കുമ്പം പറ്റി കിട്ടും. ഇനിയും ഇതിൻ്റെ നടുക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനിയും അതിലേക്ക് ഈ അരപ്പ് സെൻറ്ററിലായിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. കാരണം ഇതിൽ വെളുത്തുള്ളിയൊക്കെ ഉണ്ട്, അപ്പോൾ പച്ച വെളുത്തുള്ളിയുടെ ചുവ വരാൻ പാടില്ല. അതിനതൊന്ന് നമുക്ക് ആവിയിൽ വെന്ത് കിട്ടണം.
അടുപ്പിലെ തീ ഭയങ്കര ലോ ഫ്ലെയിമിലിടണം. പിന്നെ കുറച്ച് കറിവേപ്പില ഞാൻ ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതിനി നമുക്ക് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് അടച്ചു വെക്കാം. ഇതേപോലെ ഫുള്ള് ഇളക്കണ്ട. അപ്പം നമ്മൾ കപ്പ ഇതുവരെ കുഴച്ചിട്ടില്ല, കപ്പ കുഴയ്ക്കാറായിട്ടില്ല. മസാല എന്ത് വെന്ത് വന്നിട്ട് നമുക്ക് കുഴയ്ക്കാം. അപ്പം ഇത്
ഇതിനോടൊപ്പം തന്നെ നമ്മൾ മേളിൽ നിന്ന് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനത് വീഡിയോയിൽ ക്യാപ്ചർ ചെയ്യാൻ വിട്ടിട്ടുണ്ട്.
അടുപ്പിൻ്റെ തീ ഭയങ്കര ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ചെയ്യാൻ, അല്ലെ അടിയിൽ പിടിക്കും കപ്പ വേഗം. രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിന് ആവി വരണം. ഇതേ നന്നായിട്ടിത് ആവി കയറിയിട്ടുണ്ട്. ഇത് വെന്തുന്ന് തോന്നുന്നു. എന്നാലും എൻ്റെ കപ്പയിൽ കുറച്ചൊന്ന് വെള്ളം പറ്റാനുണ്ട് താഴെ. അപ്പം ഞാൻ ഒരു രണ്ട് മിനിറ്റ് കൂടെ വെക്കാൻ പോവാണ്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനൊന്ന് തുറന്ന് നോക്കുകയാണ്. ഓക്കെ, വെള്ളമെല്ലാം പറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇതിനി ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് കുഴച്ചെടുക്കണം നമുക്കിനി ഈ കപ്പ. ഇത് കുറച്ച് പണിയാണ്, നല്ല എനർജി വേണം ഇത് കുഴയ്ക്കാൻ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം ഗ്യാസിൻ്റെ. നല്ലതായിട്ട് ഇനി ഇത് ഇങ്ങനെ ഉടച്ചെടുക്കണം. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും മാഷർ ഉണ്ടെങ്കിൽ അത് വെച്ച് മാഷ് ചെയ്തും വേണമെങ്കിലും എടുക്കാം. അങ്ങനെ ഇതാ ഞാൻ കപ്പ ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ലോണം കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട് ഈ കപ്പ, കണ്ടോ? ഇതുപോലെ കിട്ടണം. ഇത് ഞങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഇതൊന്ന് വെച്ച് നോക്കിയിട്ട് അറിയിക്കണം ഞങ്ങൾ കേട്ടോ. അപ്പം ഞങ്ങൾ കപ്പയും മീൻകറിയൊക്കെ സെർവ് ചെയ്തിട്ട് കാണിക്കാവേ. അപ്പം അമ്മ പ്ലീസ് do the honours. അമ്മ ഇപ്പം സെർവ് ചെയ്യാൻ പോവാണ്.
യെസ്,
ഇത് കണ്ടോ, നല്ല ചൂട് ചൂട് കപ്പ.
ഇതിൻ്റെ കൂടെ നല്ല അടിപൊളി മീനച്ചാറും കൂടി വേണം.
അതിലേക്ക് അതുണ്ടല്ലോ നമുക്കിവിടെ കുറച്ച് മീനച്ചാറുണ്ട് ഇവിടെ. ആ ചൂരക്കറി അതിൻ്റെ ഗ്രേവിയൊക്കെ ഇട്ട് എന്ത് ടേസ്റ്റാണെന്നറിയോ ഇങ്ങനെ കഴിക്കാൻ.
വാവ്.
നാവിൽ വെള്ളം ഊറുന്നുണ്ടല്ലേ?
വേഗം എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാം.
യാ ഓക്കെ. അപ്പം വീഡിയോ കണ്ടതിന് സന്തോഷം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നവരെ this is Mummy and Me Kitchen Diary signing out. Bye bye.
ആ, അപ്പം ഇതാ നമ്മുടെ വീഡിയോയ്ക്ക് ഒരിക്കലും മുഖം തരാത്ത എൻ്റെ ഹസ്ബൻഡ് ഇതാ ഇന്നിവിടെ കപ്പയും മീൻകറിയും കഴിക്കാൻ എത്തിയിരിക്കുന്നത്. എങ്ങനെയുണ്ട്? കൈസായ ഖാന? ഇഷ്ടപ്പെട്ടോ? ജെൻ ജെന്യൂനായിട്ട് പറയണേ,
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്,
അടിപൊളിയായിട്ടുണ്ടെന്നാണ് ആള് പറയുന്നത്.
സൂപ്പർ.
സൂപ്പർ. കപ്പയും മീൻകറിയൊക്കെ പൊതുവെ ഇഷ്ടമാണ് ഇവിടെ. അപ്പം അങ്ങനെ ഹാപ്പി ആയെന്ന് തോന്നുന്നു. ഓക്കെ.